പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നോമ്പുതുറയ്ക്ക് പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അതിന് ഞാൻ 2 ക്യാരറ്റ് എടുത്തിരിക്കുന്നത്, അത് വൃത്തിയാക്കി വെച്ചാണ്. പിന്നെ കുറച്ച് ബദാം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഈത്തപ്പഴം എടുത്തിരിക്കുന്നു. ഇതൊന്നിനി നല്ലോണം ഒന്ന് മിക്സിയിലൊക്കെ അടിച്ചിട്ടാട്ടോ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ ആദ്യം ഒന്ന് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. മറ്റൊരു പച്ചേൻ്റെ ഒരു കുത്തൽ വരും. ഇതൊന്ന് വേവിച്ചെടുത്താൽ പിന്നെ അത്ര കുത്തൽ വരില്ല. അതൊന്ന് ഞാൻ ആദ്യം വേവിച്ചെടുക്കുന്നുണ്ടേ. ഇത് ഞാനിത് നമ്മൾ ക്യാരറ്റ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുതിർത്ത് വെച്ചാൽ ഇപ്പം ഞാൻ ലേശം ചുടുവെള്ളത്തിൽ കഴുകിയാൻ, ആദ്യം ഈത്തപ്പഴം കഴുകിയതിന് ശേഷം ചുടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചാണേ. അത് ഞാൻ ഇപ്പോൾ കുതിർത്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല ക്ഷീണത്തിനൊക്കെ നല്ല ഏറ്റവും നല്ല സാധനം കേട്ടോ. ഈത്തപ്പഴമുണ്ട്, ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. അപ്പോൾ ക്ഷീണമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇത് കഴിച്ചാൽ. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ കഴിക്കട്ടോ. നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു സാധനം അത്. ഞാൻ ഇതിലേക്ക് കുറച്ച് നാളികേരപ്പാലുണ്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ നാളികേരപ്പാലാട്ടോ ഒഴിക്കുന്നതാ, സാധാ പാലല്ല കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. നോക്കൂ, നല്ല ഭംഗിയില്ലേ കളറൊന്നും കാണാൻ. ക്യാരറ്റും ഈത്തപ്പഴവും ബദാം, ഇനി കുറച്ച് നാളികേരപ്പാലും കൂടെ ഉണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒട്ടും ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനം കേട്ടോ അത്. ഒന്ന് ക്യാരറ്റാണ്, പിന്നെ ഒന്ന് ഈത്തപ്പഴം, രണ്ടും ശരീരത്തിന് നല്ല സാധനം കേട്ടോ അതാ. ഞാനിതൊരു ജഗ്ഗിലേക്ക് ആക്കട്ടെ. നമുക്കൊരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ.
നമുക്കോരോ ഗ്ലാസ്സിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് 3 ഗ്ലാസ് കറക്റ്റായിട്ട് കിട്ടിക്കണം കേട്ടോ. ഇത് ലേശം ഒരു ശിഖര ബാക്കിയുള്ളൂ കേട്ടോ. നമുക്ക് ഇതിന്റെ മുകളിൽ ഓരോ ബദാം വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ ബദാം വെച്ച് കൊടുക്കാം. ഇത് നോക്കൂ, നമ്മളെ ചൂടത്ത് കുടിക്കാനുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.